ഉം, നല്ല കറിയായിരുന്നു കേട്ടോ, അമ്മയോട് പറഞ്ഞേക്ക്.
അമ്മേനെ നേരിട്ട് പറഞ്ഞോ?
പിന്നെ മോളെ, ഏഴാം മാസം വരെ ഒന്നും ഇവിടെ നിൽക്കണ്ട കേട്ടോ. എനിക്ക് ഈ കൊച്ചിനെ കാണാണ്ടിരിക്കാണ്ട് ഭയങ്കര സമാധാനക്കേടാന്നേ. എപ്പോഴും അങ്ങ് ഉള്ളിൽ കിടന്നൊരു വേവലാതിയാ. എന്നുവെച്ചാൽ രാത്രി ഉറങ്ങിയൊക്കെ എണീക്കുന്നത് കുഞ്ഞിൻ്റെ മുഖം ഓർത്താ എനിക്ക് ഭയങ്കര വിഷമാവുന്നു. ഇപ്പൊ തന്നെ മൂന്നായില്ലേ, ഒരു ആറാം മാസത്തൊന്നും ആക്കണ്ട. ഇപ്പൊ മൂന്ന് മാസമായില്ലേ, ഒരു രണ്ട് മാസം കൂടെ കഴിഞ്ഞ് അഞ്ചാം മാസത്തിലമ്മ ഇങ്ങോട്ട് പോരെ. ഏ നമ്മുടെ വീട്ടിൽ വന്ന് നിൽക്കാലോ.
നാട്ടുനടപ്പൊക്കെ വെച്ച് ഏഴു മാസം വരെ നിക്കാന്നാണല്ലോ.
മോക്കടെ വീട്ടിൽ ഇവിടെ എന്തൊക്കെ കിട്ടുന്നു അതിനേക്കാൾ ഇരട്ടി സൗകര്യം അവിടെ കിട്ടത്തില്ലേ? എന്തിലേലും കുറവ് അമ്മ വരുത്തുവോ? കുഞ്ഞിനെ കാണാണ്ടിരിക്കാൻ അമ്മയ്ക്ക് പറ്റുകയല്ലെന്നേ. അവിടെ നീ വയ്യാത്ത അമ്മ ഇങ്ങോട്ട് വരണ്ടേ? ഏ
നോക്കാം ഞാൻ ഞാനിവിടെ വീട്ടിലെ അച്ഛനമ്മയോടൊക്കെ ഒന്ന് സംസാരിക്കട്ടെ.
കാര്യം ശരിയൊക്കെ തന്നെയാ, പ്രസവിച്ചു കഴിഞ്ഞാൽ സ്വന്തം വീട്ടിൽ നിൽക്കണം, അതൊക്കെ ശരി. പക്ഷെ അമ്മ അതിന് ഒരു കുറവും വരുത്തത്തില്ല. ഏ മോക്കടെ അമ്മ ഇവിടെ എന്തൊക്കെ മോക്ക് ചെയ്തു തരുന്നുണ്ടോ അതൊക്കെ ഞാൻ അവിടെ ചെയ്തു തരത്തില്ലേ? നിങ്ങളതൊന്ന് നോക്ക് കേട്ടാ. ഏ ഏഴാം മാസം വരെ ഒന്നും ഇരിക്കണ്ട.
ഉം.
ഏ ഞാൻ അവനോട് എന്തായാലും ഒന്ന് പറയുന്നുണ്ട്, വീട്ടിലൊക്കെ ഒന്ന് സംസാരിച്ച് ഒരു അഞ്ചാം മാസത്തിൽ അങ്ങ് പോരാൻ നോക്ക് കേട്ടോ. ആ ആ.
ഓ, മനുഷ്യനെ ഭ്രാന്ത് പിടിപ്പിക്കാൻ വേണ്ടി മനുഷ്യന്റെ സമാധാനത്തിന് പ്രസവിച്ചിട്ട് ഏഴാം മാസം പോയല്ലോ വിചാരിച്ചിരുന്ന
അഞ്ചാം മാസം അങ്ങോട്ട് കെട്ടിയതല്ല, എന്തിനാണ് അവിടെ കൊണ്ടുതന്നെ നരയിപ്പിക്കാനാ? ഇവിടെ കിടന്ന് ചൊരിഞ്ഞത് കൂടാണ്ട് ഇനി അവിടെ കൊണ്ട് എന്നെ ഭ്രാന്താക്കാനാ?
ഇതൊരു കഷ്ടം നോക്കിയേ.